ഹായ്, ഇന്ന് നമുക്ക് അത്യാവശ്യം മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു അഞ്ച് ത്രില്ലർ സിനിമകളെ പരിചയപ്പെടുത്താം. നമ്മൾ കിളി പറത്തുന്ന സിനിമകൾ എന്ന് പറയാറില്ലേ, അത്തരത്തിലുള്ള ഒരു അഞ്ച് പെട്ട ത്രില്ലർ സിനിമകളാണ്. എന്തായാലും നമ്മൾ വളരെ ഷോർട്ടാക്കിയായിരിക്കും ഈ ഒരു അഞ്ച് സിനിമകളെയും റിവ്യൂ ചെയ്യുക. കാരണം നമ്മൾ ഓൾറെഡി ഈ ഒരു സിനിമകളുടെ റിവ്യൂസൊക്കെ തന്നെ ഒരു വർഷം മുന്നോടിയൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. സോ ഞാൻ ആ ഒരു അഞ്ച് സിനിമകളുടെയും ആ ഒരു ഡീറ്റെയിൽ റിവ്യൂസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഏതെങ്കിലും സിനിമയെപ്പറ്റി കൂടുതലായിട്ടൊക്കെ അറിഞ്ഞിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ റെഫർ ചെയ്താൽ മതി. ഇനി നമുക്ക് നോക്കാം ആ ഒരു അഞ്ച് ത്രില്ലർ സിനിമകൾ ഏതൊക്കെയെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു സ്പാനിഷ് സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയായി പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഗോഡ്സ് ക്രൂക്കഡ് ലൈൻ എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു അഞ്ചാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ ഒരു പ്രമേയം എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ കഥാപരിസരം എന്നുള്ളത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് കാലഘട്ടമാണ്. എന്തായാലും ആ ഒരു കാലഘട്ടത്തിലെ ഒരു മെന്റൽ ഹോസ്പിറ്റലിലാണ് നമ്മുടെ കഥാപരിസരം നടക്കുന്നതെന്നും പറയാൻ സാധിക്കും. ഇനി കാര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും ആ ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഒരു കുട്ടി മരണപ്പെട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അധികൃതരൊക്കെ പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലാണ് അവിടുത്തെ ഹോസ്പിറ്റൽ അധികൃതരൊക്കെ പറയുന്നത്. എന്നാൽ ആ കുട്ടിയുടെ അച്ഛനാകട്ടെ, അച്ഛനൊരു ഡൗട്ട്, ഇത് ആത്മഹത്യ തന്നെയാണോ, ഇത് കൊലപാതകമാകാൻ ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ കുട്ടി എന്ത് ചെയ്യാണ്, നമ്മുടെ സോറി കുട്ടിയുടെ അച്ഛൻ എന്ത് ചെയ്യാണ്, ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ സമീപിക്കുകയാണ്. ആ ഒരു ഡിറ്റക്റ്റീവ് എന്നുള്ളതാണ് നമ്മുടെ നായിക എന്നുള്ളത്, ആലീസ് എന്നാണ് അവളുടെ പേര്. എന്തായാലും അവളുടെ കയ്യിലേക്ക് ഈ കേസ് കൊടുക്കുകയാണ്, ഇതൊന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് തരണം, ഇത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന്. പിന്നീട് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ ഷട്ടർ ഐലൻഡ് സിനിമയായിട്ട് ഒരു ഒരു എന്താണ് അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറായിട്ടൊക്കെ ഒരു സാമ്യം തോന്നും. കാരണം നിങ്ങൾക്കറിയാലോ അതിലും ഇതുപോലെ തന്നെ ഒരു കഥാപരിസരമാണ്. ഇനി ഈ ഒരു സിനിമയിലേക്ക് എത്തുമ്പോഴത്തേക്കും അത്യാവശ്യം ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു കഥാഗതി തന്നെയാണ് ഈ ഒരു ചിത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ഈ ഒരു സിനിമയുടെ കഥയാകട്ടെ തിരക്കഥയാകട്ടെ അത്യാവശ്യം അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്ക് കാര്യമായിട്ട് ഗസ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ നമുക്ക് ഗസ് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്വിസ്റ്റും സിനിമ കൊണ്ട് തരുന്നു എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത എന്നുള്ളത്. കൂടാതെ ഇതിൻ്റെ അകത്ത് ഹീറോയിനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ആക്ട്രസിന്റെ കാര്യമൊക്കെ പറയണം, ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനമാണ് പുള്ളിക്കാരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഇമോഷൻസും ഒക്കെ തന്നെ നല്ല രീതിയിൽ കൊടുത്തിട്ടുള്ള ഒരു ചിത്രം തന്നെയാണെന്ന് പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും കിളി പറത്തുന്ന ട്വിസ്റ്റൊക്കെയുള്ള സിനിമകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥാപരിസരമൊക്കെയുള്ള സിനിമകൾ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ഗോഡ്സ് ക്രൂക്കഡ് ലൈൻ എന്നുള്ളത്. രണ്ടായിരത്തി ഏഴിൽ ഒരു സൈക്കോളജിക്കൽ മിസ്റ്ററി ത്രില്ലർ സിനിമയായി ഹോളിവുഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന വൺ ഫോർ സീറോ എയ്റ്റ് എന്ന് പറയുന്ന സിനിമയാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു നാലാം സ്ഥാനത്തുള്ളത്. ചിത്രത്തിന്റെ കഥയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ കഥാനായകന്റെ പേര് എന്നുള്ളത് മൈക്ക് എന്നുള്ളതാണ്. ആളൊരു എന്താണ് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ എഴുതുന്ന ഒരു റൈറ്ററാണ്. എന്ത് തരം സ്റ്റോറീസാണ് എഴുതുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഹൊറർ ബേസ് ചെയ്തിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെയാണ് എഴുതാറുള്ളത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു അനോണിമസ് ആയിട്ടുള്ള ഒരു പോസ്റ്റൽ കാർഡ് നമ്മുടെ നായകന്റെ അരികിലേക്ക് എത്തുകയാണ്. എന്തായാലും ആ ഒരു പോസ്റ്റൽ കാർഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ചലഞ്ച് ചെയ്ത പോലെ ഒരു കാർഡായിരുന്നു, അല്ലെങ്കിൽ അതിൽ എഴുത്തൊക്കെ അങ്ങനെ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. ഇനി അതിൽ എഴുതിയിരുന്ന കാര്യം ഇതാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു ഹോട്ടലുണ്ട്. ആ ഒരു ഹോട്ടലിന്റെ പേരെന്നുള്ളത് ഡോൾഫിൻ എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു ഡോൾഫിൻ എന്ന് പറയുന്ന ഹോട്ടലിലെ ആയിരത്തി നാനൂറ്റി എട്ട് എന്ന് പറയുന്ന നമ്പർ മുറിയിൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിലും ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂറിൽ കൂടുതൽ ആ ഒരു റൂമിൽ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ഹൊറർ അറ്റ്മോസ്ഫിയർ ഒക്കെയാണ് ആ റൂമിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞാണ് ആ ഒരു ചലഞ്ച്, അല്ലെങ്കിൽ ആ ഒരു കാർഡിൽ പറഞ്ഞിരിക്കുന്നത്. ചലഞ്ച് എന്നല്ല, ആ കാർഡിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മുടെ നായകന് ഇത്തരത്തിലുള്ള ടോപ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, കാരണം ഹൊറർ സ്റ്റോറീസും കാര്യങ്ങളൊക്കെയാണ് എഴുതുന്നത്. സോ ആ ഒരു ഹോട്ടലിലേക്ക് വെച്ച് പിടിക്കുകയാണ് എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി. പിന്നീട് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഈ ഒരു സിനിമ കാണുമ്പോഴത്തേക്കും തുടക്കമൊക്കെ കാണുമ്പോഴത്തേക്കും വളരെ രസകരമായിട്ടായിരിക്കും സിനിമ പോവുക. അതിനുശേഷം എന്താണ് സിനിമ പയ്യെ ഒരു സർവൈവൽ ത്രില്ലർ എന്നുള്ള രീതിയിലേക്ക് കടക്കും. അതിനുശേഷം പെട്ടെന്ന് സിനിമയുടെ ട്രാക്ക് സൈക്കോളജിക്കൽ ത്രില്ലറിലേക്ക് കടക്കും. അങ്ങനെയുള്ള ഒരുപാട് ത്രില്ലിംഗ് എലമെൻറ്റ്സ് ഒക്കെയുള്ള ഒരു ത്രില്ലർ സിനിമ ആയിരുന്നു ഇതെന്ന് തന്നെ പറയാൻ സാധിക്കും. അത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ കണ്ടു തീർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അത്യാവശ്യം ഒരു മൈൻഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചൂടാകും. അത്തരത്തിലുള്ള ഒരു കഥാഗതിയൊക്കെയാണ് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ഇതിൻ്റെ അത് ഹീറോ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത് ജോൺ കസാക്കാണ്. ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരൊറ്റ സിനിമ മതി അദ്ദേഹത്തെ എല്ലാവരും ഓർത്തിരിക്കാൻ. അത് അതുമാത്രമല്ല ഒരുപാട് സിനിമകളുണ്ടെന്ന് പറഞ്ഞാലും പേഴ്സണലി ജോൺ കസാക്ക് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഐഡന്റിറ്റി എന്നൊക്കെയാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് നിങ്ങൾക്ക് ഈ ഒരു സിനിമയിലും കാണാൻ സാധിക്കും. കേവലം ഒരു ത്രൂ ഔട്ട് ഒരേ ഒരേ ഒരു വികാരങ്ങളുള്ള ഒരു ഒരു കഥാപാത്രമായിരുന്നില്ല അത്. ആ ഒരു റൂമിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നാനാഭാവത്തിലുള്ള അഭിനയങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊണ്ടുവരണമായിരുന്നു. ഗംഭീരമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത പ്രകടനവും കൊടുത്തിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. എന്തായാലും ഈ ഒരു സിനിമ എന്താണ് അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഹൊറർ എലമെന്റ്സ് ഉണ്ട്, മിസ്റ്ററി എലമെന്റ്സ് ഉണ്ട്, സൈക്കോളജിക്കൽ എലമെന്റ്സ് ഒക്കെ ഉണ്ട്. എങ്കിലും എനിക്ക് എടുത്തു പറയാൻ തോന്നുന്നത് ഈ ഒരു സിനിമ സൈക്കോളജിക്കൽ ത്രില്ലർ ഫാനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഗംഭീര എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയായിരിക്കും. കഥയ്ക്കുള്ളിൽ അത്യാവശ്യം സയൻസ് ഫിക്ഷൻ എലമെന്റ്സും മിസ്റ്ററിയൊക്കെ കലർത്തിയിട്ടുണ്ടായിരുന്ന ഒരു സ്പാനിഷ് ത്രില്ലർ സിനിമ മിറാഷ് എന്ന് പറഞ്ഞ ചിത്രമാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു മൂന്നാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി പതിനെട്ടിലാണ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ഒരു വൺ ലൈൻ പ്രമേയം എന്നുള്ളത്, നമ്മുടെ ചിത്രത്തിലൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേരെന്നുള്ളത് നിക്കോ എന്നുള്ളതാണ്. അവൻ ഏകദേശം ഈ കഥ നടക്കുന്നതിലും ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നത്. അപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന് പറയുന്നതിനുള്ള കാരണം ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവൻ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടിരുന്നു. എന്തായാലും ഇനി കാര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും പ്രസന്റിലിരുന്നുകൊണ്ട് നായിക ഇവനുമായിട്ട് കണക്ട് ആകുകയാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അത് മരിച്ചുപോയ ഇവനുമായിട്ട് നായിക കണക്ട് എന്താ കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ എന്ത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ കിളി പറത്തിയെടുക്കുക. കുറച്ച് സയൻസ് ഫിക്ഷൻ എലമെൻസും ടൈം ട്രാവലും ഒക്കെ വെച്ചിട്ടാട്ടോ അതൊക്കെ കാണിക്കുന്നത്. ഈ ഒരു സിനിമയുടെ കഥയും തിരക്കഥയെ പറ്റി തന്നെയാണ് ആദ്യമേ പറയേണ്ടത്. ഒരു മൈൻഡ് ബ്ലോയിങ് സംഭവം തന്നെയാട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വണ്ടടിച്ചിരിക്കുന്ന തരത്തിലുള്ള ഒരുപാട് സംഭവവികാസങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു കഥയും തിരക്കഥയും തന്നെയായിരുന്നു ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത്. അത് നമ്മളിങ്ങനെ വളരെ ആകാംക്ഷയോടെ നോക്കിയിരിക്കും. അതും പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വളരെ ശ്രദ്ധ വേണം കേട്ടോ. ഒരു മൈൻഡ് ബ്ലോയിങ് സാധനമാണെന്ന് ഞാൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെ കുറേ ശ്രദ്ധയൊക്കെ ആവശ്യമുള്ള ഒരു സിനിമ കൂടിയാണ്. നമ്മളിങ്ങനെ ശ്രദ്ധയോടെ ഇരുന്ന് കണ്ട് ഇങ്ങനെ ആകാംക്ഷ ഭരിതരാകേണ്ട തരത്തിലുള്ള ഒരു സിനിമയാണ്. എവിടെയെങ്കിലും ഇച്ചിരി മിസ്സായി കഴിഞ്ഞാൽ പക്ഷേ ഇതെന്താണ് ഇതെന്താണെന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ മേ ബി വന്നേക്കാം.
എന്തായാലും നിങ്ങൾ ശ്രദ്ധയോടെ ഇരുന്ന് കാണേണ്ട ഒരു അന്യായ ത്രില്ലർ സിനിമ തന്നെയാണ് മിറാഷ് എന്നുള്ളത്. കൂടെ ഇതിൻ്റെ അകത്ത് നായികയുടെ പ്രകടനമാകട്ടെ, ടെക്നിക്കൽ ക്വാളിറ്റി ആകട്ടെ, ഇതൊക്കെ തന്നെ ഒരു ടോപ്പ് നോച്ചായിട്ട് നിന്നിട്ടുള്ള ഒരു പക്കാ മസ്റ്റ് വാച്ചായിട്ടുള്ള ഒരു ത്രില്ലർ സിനിമ എന്ന് പറയാൻ സാധിക്കും. കിളി പറത്താൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ വിട്ടോ, നിങ്ങൾക്കുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് മിറാഷ് എന്നുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു സയൻസ് ഫിക്ഷൻ ത്രില്ലർ സിനിമയായി ഹോളിവുഡിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ലൂപ്പർ എന്ന് പറയുന്ന ചിത്രമാണ് നമ്മുടെ ലിസ്റ്റിൽ ആ ഒരു രണ്ടാം സ്ഥാനത്തുള്ളത്. ഈ ഒരു സിനിമയുടെ പ്രമേയം എന്നുള്ളത്, നമ്മുടെ ചിത്രത്തിന്റെ ഒരു കഥാപരിസരം എന്നുള്ളത് ഏകദേശം ഒരു ഫ്യൂച്ചർ എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം സിനിമയുടെ കഥ നടക്കുന്നത് രണ്ടായിരത്തി എഴുപത്തി നാലിൽ നിന്നുകൊണ്ട് തന്നെയാണെന്ന് പറയാൻ സാധിക്കില്ല, എങ്കിലും ആരംഭമെന്ന് കൂട്ടിക്കൂ. എന്തായാലും അവിടെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലും കൊലയും ഒന്നും നടക്കില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഒരു കാലഘട്ടത്തിൽ എന്താ നടക്കുന്നില്ലെന്ന്. അതുപോലെയല്ല, ആ ഒരു കാലഘട്ടമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അതായത് ടെക്നോളജിയൊക്കെ അങ്ങ് വലിയ രീതിയിൽ വളർന്നു. സോ എന്തെങ്കിലും ക്രൈം ആരെങ്കിലും ചെയ്താൽ, അതും കൊലപാതകങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അധികാരികൾ സ്പോട്ടിൽ തന്നെ പൊക്കുന്ന ഒരവസ്ഥയായി. ആ അത്തരത്തിലുള്ള ഒരു പ്രശ്നമൊക്കെയുള്ള, അല്ലെങ്കിൽ പ്രശ്നമല്ല, അത്തരത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാലഘട്ടം എന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഇനി ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാമല്ലോ ആ ഒരു കാലഘട്ടത്തിലുള്ള കൊലയാളികൾ അപ്പോൾ എങ്ങനെ കൊല ചെയ്യൂ എന്നുള്ളത്. അപ്പം അവിടെയാണ് സിനിമയുടെ കഥ ആരംഭിക്കുന്നതെന്ന് പറയാൻ സാധിക്കും. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ആ ഒരു കാലഘട്ടത്തിലല്ലേ ചെയ്യാൻ പറ്റാത്തുള്ളൂ, ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് കാലഘട്ടങ്ങളിലൊക്കെ ചെയ്യാം. കാരണം ആ ഒരു കാലഘട്ടത്തിൽ അത്രയും വലിയ ടെക്നോളജി ഒന്നും വളർന്നിട്ടില്ല. സോ രണ്ടായിരത്തി എഴുപത്തിനാലിൽ നിന്നുകൊണ്ട് ആ ഒരു കൊല്ലേണ്ട ആളെ ഈ ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുവരും, ശേഷം ഇവിടെ വെച്ച് കൊല്ലും. ഇതാണ് ഏകദേശം തീമെന്നുള്ളത്. കുറച്ച് കിളി പോയില്ലേ, ഇനി കണ്ടു തന്നെ അറിയുക. അത് ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കും അയ്യോ വലിയ സ്പോയിലർ ആയിട്ടുള്ള സർപ്രൈസ് ആയിട്ടുള്ള കാര്യമാണെന്നൊക്കെ ആലോചിക്കും. അങ്ങനെയല്ല, തുടക്കം തൊട്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കി എടുക്കാമെന്നുള്ളൂ. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ആ ഒരു വെറൈറ്റി കഥ എന്നുള്ളൊരു കാര്യം തന്നെയാണ് ചിത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. കാരണം അത്യാവശ്യം ഒരു മൈൻഡ് ബെൻഡിങ് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഈ ഒരു സിനിമയുടെ കഥ ഇങ്ങനെ അവതരിപ്പിച്ച് പോകുമ്പോൾ കിട്ടുക. കൂടാതെ ത്രില്ലിംഗ് ആണ് എന്നതിലുപരി തന്നെ ഈ ഒരു സിനിമകളിലൂടെ അത്യാവശ്യം ഇമോഷൻസും ഒക്കെ തന്നെ നമ്മളിലേക്ക് വർക്കൗട്ടാക്കി തിരക്കഥയിലൂടെ ഒക്കെ തന്നെ എടുക്കുന്നുണ്ടെന്ന് പറയാൻ സാധിക്കും. കൂടാതെ ഇതിൻ്റെ അകത്ത് പെർഫോമൻസ് എടുത്ത് പറയണം. കാരണം നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എടുത്ത് പറയേണ്ടത് Bruce Williams, Emily Blunt, Joseph Gordon തുടങ്ങിയവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. ഇവരുടെയൊക്കെ തന്നെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് കൊണ്ടും സിനിമ കിഡുമായിട്ട് നിൽക്കുന്ന ഒരു ചിത്രമാണ്. തീർച്ചയായിട്ടും ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു ത്രില്ലർ കാണണമെന്നുണ്ടെങ്കിൽ വെച്ച് പിടിക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാണ് ലൂപ്പർ എന്നുള്ളത്. കിളി പറത്തുന്ന സിനിമ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു കട്ട സിനിമാ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു സിനിമ തന്നെയായിരിക്കും Source Code എന്നുള്ളത്. ഈ ഒരു ഹോളിവുഡ് ചിത്രത്തെയാണ് നമ്മുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഉൾക്കൊള്ളിക്കുന്നത്. ഇതൊരു സയൻസ് ഫിക്ഷൻ ത്രില്ലർ സിനിമയാണ്. സിനിമയുടെ ഒരു വൺലൈൻ പ്രമേയം എന്നുള്ളത് ഇത്രേ ഉള്ളൂ. ഒരു സംഭവം നടക്കാൻ പോവാണ്, അല്ലെങ്കിൽ വലിയൊരു മഹാദുരന്തം നടക്കാൻ പോവാണ്. എന്തായാലും അത് തടുക്കാൻ വേണ്ടി ഒരു special team, special force team ശ്രമിക്കുകയാണ്. അതെങ്ങനെയാണ് ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സയൻസും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ്. അത് ടൈം ട്രാവലും തുടങ്ങിയ ആ ഒരു ആശയങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് തടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം ഇനിയുള്ള കാഴ്ചകളൊക്കെ കാണുക, കാരണം കിളി പോകുന്ന തരത്തിലുള്ള ഒരു സ്റ്റോറിയുള്ള ഒരു ചിത്രം തന്നെയാണ്. അതായത് നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇടങ്ങളിൽ നമ്മളുടെ മൈൻഡൊക്കെ ഇങ്ങനെ പുകയും. അത്തരത്തിലുള്ള ഒരുപാട് സംഭവവികാസങ്ങളായിരുന്നു ചിത്രത്തിൻ്റെ എന്ന് പറയാൻ സാധിക്കും. അത് സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ എൻഡ് ചെയ്യുന്നോടം വരെ ഒരേ മൂഡിൽ ഗ്രിപ്പിംഗ് ആയിട്ട് പോകുന്നൊരു സിനിമയെന്ന് പറയാൻ സാധിക്കും. കൂടാതെ ഈ ഒരു സിനിമയുടെ കഥ എന്നതുപോലെ തന്നെ മികച്ച പ്രകടനങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ കാണാൻ സാധിക്കും. എടുത്തു പറയേണ്ടത് നായകനായിട്ട് ജെഗില്ലിനാണ് എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രകടനമാകട്ടെ, വേറെ ഫർമിക ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്, പുള്ളിക്കാരത്തിന്റെ പ്രകടനമാകട്ടെ, അങ്ങനെ ഒരുപാട് മികച്ച പെർഫോമൻസ് നിങ്ങൾക്ക് ഈ ഒരു ചിത്രത്തിലൂടെ കാണാൻ സാധിക്കൂ എന്നുള്ളതാണ് വസ്തുത. കൂടാതെ ടെക്നിക്കലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് നോച്ച് സാധനം എന്ന് പറയാൻ സാധിക്കും. അത് എല്ലാ സൈഡിലും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ചിത്രം കൂടിയാണിത്. ഇതൊക്കെ ഒരു പക്കാ പക്കാ മസ്റ്റ് വാച്ച് സിനിമയാട്ടോ. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് പോയി കാണാൻ സാധിക്കുന്ന മറ്റൊരു കിളിപറത്തൽ ത്രില്ലർ സിനിമ കൂടിയാണ് Source Code എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് സിനിമകളും കണ്ടു നോക്കാം. ഏതെങ്കിലും കാണാത്തുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു സിനിമകളൊക്കെ എങ്ങനെ കാണാമെന്ന് നമ്മൾ പറയാൻ ഇടയ്ക്ക് വിട്ടുപോയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം ഒഴിച്ച് ബാക്കിയെല്ലാം തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് എംസോണിൽ കാണാൻ സാധിക്കും. ബാക്കി എല്ലാ സിനിമകളും എംസോണിൽ പരിഭാഷ നടത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.